ഹലാൽ ആട് കച്ചവടത്തിലേക്ക് നിക്ഷേപകരിൽ നിന്നും കോടികൾ വാങ്ങി മുങ്ങിയതായി പരാതി. തിരൂരങ്ങാടി കരിപ്പറമ്പ് കാവുങ്ങൽ സലീഖ്, പെരുമണ്ണ ചാത്തല്ലൂർ കുന്നുമൽ റിയാസ് ബാബു എന്നിവർക്കെതിരെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് വഞ്ചിതരായവർ പരാതി നൽകിയിരിക്കുന്നത്.
കാരണം ഹലാൽ ആട് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ പേര് മുന്നിൽ വെച്ച് അവർ നടത്തിയ ഒരു കൊള്ളമായ ഒരു കച്ചവടമാണ് ഹലാൽ ആട് എന്നുള്ളത് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി. അതിൻ്റെ പേരിൽ കേസ് കൊടുക്കാനാണ് ഇത്രയും പേര് ഇവിടെ വന്നിട്ടുള്ളത്. ഒരുപാട് പാവങ്ങളുടെ അല്ലെങ്കിൽ ഒരുപാട് രോഗികളുടെ പൈസയും അനാഥ പെൺകുട്ടികളുടെ പൈസയും കൊണ്ടാണ് സലീഖ് എന്ന് പറയുന്ന ഈ മതവിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, മുജാഹിദ് മതവിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ മുങ്ങിയ വ്യക്തി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിഷമമായ കാര്യങ്ങൾ. അപ്പം ഇത് ആയിരത്തിൻ്റെ മേലെ വരുന്ന ജനങ്ങൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പറ്റിച്ചുകൊണ്ടാണ് ഈവൻ ഒളിച്ചോടിയത്. ശരിക്കും പറയാ ചിലർ അമ്പത്തെട്ട് കോടിയോളം അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട് എന്നുള്ള ന്യൂസാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അവൻ്റെ ഭാര്യ അതിലും വലിയ, എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് സപ്പോർട്ട് വേണ്ടിയിട്ട്, അവന് സപ്പോർട്ടായിട്ട് വേണ്ടിയിട്ടാണ് അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി അവൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവൾ കേസ് കൊടുക്കാതെ അവളുടെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവളിപ്പോൾ ഞങ്ങളോട് പ്രതികരിക്കുകയാണ്, ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അതുപോലെ തന്നെ സ്വന്തം ബാപ്പായ ലത്തീഫ് മൗലവി ഞങ്ങൾ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇരുപത്തഞ്ച് കൊല്ലമായി അവൻ വീട് വിട്ട് ഇറങ്ങിപ്പോയിട്ട് അവനെ ഞങ്ങൾ ഒഴിവാക്കി എന്ന് പറഞ്ഞത്. അതിലും എന്തോ
കോവിഡ് കാലത്താണ് അരീക്കോട് ഒതായി കേന്ദ്രീകരിച്ച് ഹലാലാട് കച്ചവടത്തിന്റെ പേരിൽ ഇരുവരും ആളുകളെ ചേർത്തു തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ നിക്ഷേപകർക്ക് ലാഭവിഹിതമായി പണം നൽകിയിരുന്നു. എന്നാൽ നിലവിൽ മാസങ്ങളായി വിഹിതം ലഭിക്കുന്നില്ല. തുടർന്ന് നിക്ഷേപകർ നടത്തിയ അന്വേഷണത്തിലാണ് മൂന്ന് മാസമായി ഇവർ സ്ഥലത്തില്ലെന്ന് ബോധ്യമായത്. നിരവധി വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലായാണ് ഇവർ നിക്ഷേപകരെ ബന്ധപ്പെട്ടിരുന്നത്. ഓരോ ഗ്രൂപ്പിലും നൂറിലേറെ നിക്ഷേപകരുണ്ട്. കഴിഞ്ഞ പത്താം തീയതിയാണ് അവസാനമായി അഡ്മിൻ ഓൺലിയായ ഗ്രൂപ്പിൽ ഇവർ പണം എല്ലാവർക്കും ഈ മാസം ഇരുപത്തൊന്നോടെ നൽകുമെന്ന് അറിയിച്ചത്. എന്നാൽ പിന്നീട് വിവരങ്ങളൊന്നും ഉണ്ടായില്ല. പതിനായിരം മുതൽ അരക്കോടി വരെ ഹലാലാട് ബിസിനസ്സിൽ നിക്ഷേപിച്ചവരുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മലബാർ ടൈംസ്, മലപ്പുറം.